അച്ഛൻ ആളെ മനസ്സിലായോ?
പിന്നെ എനിക്ക് മനസ്സിലായി.
ആരാ?
നിന്റെ അമ്മച്ചി.
എന്റെ ഭാര്യ.
നീ ഒന്നും പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലടാ.
ഇതുപോലൊരു മുതലിനെ ഞാൻ ആദ്യമായിട്ട് കാണണ.
എന്തോടാ പറഞ്ഞ?
ബ്യൂട്ടിഫുൾ.
എന്നിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഫോക്കസ് ചെയ്യ്. സൂം ചെയ്യ്, സൂം ചെയ്യ്. 100 high resolution.
പ്രഥമദൃഷ്ട്യാ അകൽച്ചയിലായിരുന്നെങ്കിലും അവർക്കിടയിലുള്ള അന്തർധാര സജീവമായിരുന്നു എന്ന് വേണം കരുതാൻ.
ரொம்ப சூப்பர். அதுவும் இந்த ஜன்னல் வச்ச ஜாக்கெட்டு ரொம்ப ரொம்ப சூப்பர். நல்லா மெயின்டைன் பண்றீங்க.
Thanks.
എടാ, ലൂസായി ലൂസായി ഒരു ദിവസം എല്ലാം കൂടെ അങ്ങ് അഴിഞ്ഞ് താഴെ വീഴും. അതിനല്ലടാ നമ്മൾ ജീവിക്കണേ. ഇങ്ങനെ ഒരു മരമണ്ട.
एंजल एंजल है वो। छोटी कंगना जी है, छोटी कंगना।
ഈ ചേച്ചി ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു ഇഷ്ടമില്ലേ, ആ ഇഷ്ടമല്ല എനിക്ക് ചേച്ചിനോട്.
പിന്നെ
വരുന്നപ്പോ ഇന്നലെ രാത്രി കോളൊന്നും കിട്ടില്ലെന്നാ തോന്നുന്നേ. മുഖത്ത് ഒരു ക്ഷീണവും ഇല്ല.
പൂരവും കളിയും ഒക്കെ കഴിഞ്ഞിട്ടുള്ള വരവാ.
അവളെ കണ്ട നിമിഷം മുതൽ എന്റെ ഹൃദയം
This is it, this is it ഇരിക്കുന്നുണ്ടാവും അല്ലേ?
എങ്ങനെ മനസ്സിലായി?
അത് ഏത് പെണ്ണുങ്ങൾ കണ്ടാലും അങ്ങനെയാണ്.
ഇല്ല, പലിശയില്ല.
അതിന് ചേച്ചനൊരു മുതലല്ലേ?
എടാ.
വൃത്തികേട്.
അയ്യേ, വൃത്തികേടൊന്നുമില്ലായിരുന്നു. ചേച്ചിക്ക് നല്ല ഷേപ്പുള്ളതുകൊണ്ട് നല്ല രസമായിരുന്നു കാണാൻ.
വൃത്തികേട് പറയണ്ട, കേറി പോടാ.
വിശ്വാസമായില്ലെങ്കിൽ കണ്ണിലേക്ക് നോക്കിയേ. പാവയ്ക്ക തോട്ടം കണ്ട, രണ്ട് പാവയ്ക്ക തൂങ്ങിക്കിടക്കണ.
എന്താണ് കിണിക്കുന്നേ? നീ വല്ലതും കണ്ടോ?
ഞങ്ങക്ക് കാണാൻ പറ്റിയില്ല, തമ്പ്രാ കണ്ട.
അവിടെ എവിടെ എത്താത്ത ഒന്നര മുഴം തുണിയും ചുറ്റിക്കൊണ്ട് നാട് നീളം ഇറങ്ങിക്കോളും. നിന്നെയൊക്കെ കണ്ട ആർക്കാടി ഇളകാത്തത്? പിന്നെ സ്ത്രീ വിടനൊന്നും ബോർഡ് നോക്കി ആണുങ്ങൾക്കെതിരെ സമരവും സത്യാഗ്രഹം ഇറങ്ങിക്കോളും.
ഞാൻ നോക്കാം. ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം വാച്ച് ചെയ്തോണ്ടിരിക്കുക. നേരത്തെ വ്യക്തമല്ലെന്ന് ഇപ്പൊ വ്യക്തമാണ്. എന്തോന്ന്? അത് പിന്നെ പറയാം. ഞാൻ.